അറുപത്താറ് വർഷം മുമ്പ് കടന്നുപോയ ഒരു മഹാത്മാവിനെ ഓർക്കാനാണ് നമ്മൾ ഇവിടെ കൂടിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് മാർച്ച് പതിമൂന്നിന് അറുപത്തിമൂന്നാം വയസ്സിൽ വിടവാങ്ങുമ്പോൾ കേരളത്തിലെ ഒരു വൻ വ്യവസായിയും പത്ര ഉടമയും സമുദായ നേതാവും രാഷ്ട്രീയത്തിലെ കിങ് മേക്കറുമൊക്കെ ആയിരുന്നു ശങ്കുണ്ണിപ്പിള്ളച്ചേട്ടൻ. പഴയ ബി എക്കാരനാണ്. പഴയ ബി എക്കാരനെന്ന് പറഞ്ഞാൽ ഇന്നത്തെ എം എക്കാരനേക്കാളും ഡോക്ടറേറ്റുള്ള ആളിനേക്കാളും ഒക്കെ മേളിലാണ്. അത് കഴിഞ്ഞ് ബി എൽ എടുത്തു. ബി എല്ലും കഴിഞ്ഞ് അദ്ദേഹം വക്കീലായിട്ട് പ്രാക്ടീസ് ചെയ്തു. പക്ഷെ തൻ്റെ ജീവിതം ഒരു വക്കീലായി അവസാനിക്കേണ്ടതല്ല, താന് പ്രസ്ഥാനങ്ങൾ പടുത്തുയർത്തും എന്നുള്ള ഒരു തീരുമാനത്തോടുകൂടി അദ്ദേഹം മുന്നോട്ട് പോവുകയായിരുന്നു. കേരളത്തിലെ ഏറ്റവും വലിയ ബസ് സർവീസ് ശൃംഖലയുടെ ഉടമസ്ഥനായിരുന്നു അദ്ദേഹം. ഏറ്റവും വലിയ ബസ് സർവീസ് എന്നൊക്കെ പറയുമ്പം പത്തെണ്ണം ഇരുപതെണ്ണം എന്നൊക്കെയാണ്. ശങ്കുണ്ണിപ്പിള്ളച്ചേട്ടന് നൂറ്റി എഴുപത്തഞ്ച് ബസ്സുണ്ടായിരുന്നു. അതായത് കെ എസ് ആർ ടി സിയുടെ ഒരു ചെറു രൂപം. ഞാൻ ആലോചിക്കുക, അതായത് ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിലൊക്കെയാണിത്. അന്നത്തെ അത്രയും ബസ്സെന്ന് പറഞ്ഞാൽ ഇന്ന് ആ ഫ്ലീറ്റ് ഉണ്ടായിരുന്നെങ്കിൽ എത്ര വലുതായിരുന്നു ഇനി, എന്തുവായിരുന്നു അതിൻ്റെ ഡൈമെൻഷൻ എന്ന്. ഇത് അദ്ദേഹം ആരംഭിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചില്, അമ്പതിലല്ല നാൽപ്പത്തിയഞ്ചില് കോഴിക്കോട്ടെ C W M S Janakiram, ഷൊർണൂരിലെ മയിൽവാഹനം, തൃശ്ശൂരിലെ K K Menon, P S N, കോട്ടയത്തെ പുഞ്ചിരി മോട്ടോഴ്സ്, കോഴഞ്ചേരിയിലെ കെ സി എം എസ്, ഇതെല്ലാം കൂടെ ചേർത്താലും ഈ നൂറ്റി എഴുപത്തഞ്ച് ബസ് വരില്ല. അത്രയ്ക്കായിരുന്നു അദ്ദേഹത്തിൻ്റെ സാമ്രാജ്യം. അദ്ദേഹത്തിൻ്റെ എല്ലാ വ്യവസായത്തിലും കൂടെ എത്ര തൊഴിലാളികളുണ്ടായിരുന്നു ഞാൻ ഈയിടെ വായിക്കാനിടയായി. അത് വായിച്ചപ്പോഴും ഞാൻ അത്ഭുതപ്പെട്ടു പോയി. രണ്ടായിരം തൊഴിലാളികൾ, എന്താ ചെയ്യുന്നത്? രണ്ടായിരം തൊഴിലാളികളെ കൊണ്ട് നടത്തിയ ഒരു വലിയ വ്യവസായ സാമ്രാജ്യത്തിൻ്റെ അധിപതിയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ കൂടുതൽ ബസ്സുകളും മധ്യ തിരുവിതാംകൂറിൽ, ഇവിടുത്തെ ഹൈറേഞ്ചിലുമൊക്കെ ആയിരുന്നെങ്കിലും തിരുവനന്തപുരത്തേക്കും ആലപ്പുഴയിലേക്കും എറണാകുളത്തേക്കുമൊക്കെ അദ്ദേഹത്തിൻ്റെ എക്സ്പ്രസ് സർവീസുകളുണ്ടായിരുന്നു.
ഇവിടെ നിന്ന് എറണാകുളത്തിന് പോകാൻ അന്ന് പാലങ്ങളില്ല. മൂന്ന് കടത്ത് ചെങ്ങാടത്തിൽ കയറി ബസ് അപ്പുറത്ത് കൊണ്ടുപോകണം. അന്ന് പോലും സമയനിഷ്ഠ ശങ്കുണ്ണിപ്പിള്ളച്ചേട്ടൻ്റെ വലിയൊരു ഒരു നിർബന്ധ ബുദ്ധിയോടുകൂടിയ ഒരു കാര്യമായിരുന്നു. ഈ മൂന്ന് ചെങ്ങാടം കടന്നിട്ട് ഈ എക്സ്പ്രസ് ബസ് കോട്ടയത്ത് നിന്ന് കൊച്ചി വരെ രണ്ടര മണിക്കൂർ കൊണ്ട് പോകും. ഇന്ന് ഈ പാലം വന്നിട്ട് പോലും ഒരു ബസ്സും രണ്ടര മണിക്കൂർ കൊണ്ട് അവിടെ എത്തുന്നില്ല. അതിന് ശങ്കുണ്ണിപ്പിള്ളച്ചേട്ടൻ ചെയ്തിരുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ചെങ്ങാടക്കാരെയൊക്കെ തൻ്റെ ആശ്രിതന്മാരാക്കി ഇദ്ദേഹത്തിൻ്റെ ബസ് വരുമ്പോഴത്തേക്ക് ചെങ്ങാടം ഇങ്ങേക്കരയിൽ റെഡിയാക്കി നിർത്തിയിരിക്കും. ഇതങ്ങ് ചെന്ന് കയറിയാൽ മതി, ആ രീതിയിലൊക്കെയായിരുന്നു. പക്ഷെ എന്നാലും ആ അപ്പം ഞാൻ ഒരിക്കലും ആ ബസ്സിൽ പോയിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് രണ്ടര മണിക്കൂർ കണക്ക് വളരെ ഹൃദയസ്ഥമാണ്. അപ്പം അത്രമാത്രം ഇതിൽ ഇദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ ഭയങ്കര നിഷ്ഠയുള്ള ആളായിരുന്നു. സ്വരാജ് ബസ്സുകൾക്ക് വേണ്ടി സ്വന്തം ഗരാഷും പെട്രോൾ ഡീസൽ പമ്പുകളും ആരംഭിച്ച അദ്ദേഹം ബോട്ട് സർവീസും ആരംഭിച്ചു. അതിനുവേണ്ടി അദ്ദേഹം സ്വരാജ് നാവിഗേഷൻ തുടങ്ങി. ഇതിലെല്ലാം കൂടിയാണ് ഞാൻ ഈ നേരത്തെ പറഞ്ഞ രണ്ടായിരം തൊഴിലാളികൾ. സ്വന്തമായി യാത്രാ ബസ്സും യാത്രാ ബോട്ടും ഒക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് ഒരു ഗുണം കൂടി അദ്ദേഹത്തിനുണ്ടായിരുന്നു. ദേശബന്ധു എന്ന പത്രം തുടങ്ങിയപ്പോൾ രാത്രിയിൽ ഏതെല്ലാം സമയത്ത് ദേശബന്ധുവിൻ്റെ പത്രക്കെട്ട് ഏതൊക്കെ പ്രദേശങ്ങളിലേക്ക് പോകണമെന്ന് വെച്ചാൽ അവിടേക്ക് പോകാൻ ഒന്നിലൊരു ബസ്സോ അല്ലെങ്കിൽ ഒരു ബോട്ടോ റെഡിയായിരിക്കും. മറ്റൊരു പത്രത്തിനും ആ സൗകര്യം ഇല്ലായിരുന്നു. അവരൊക്കെ യാത്രാ ബോട്ടുകളെ ആശ്രയിച്ച് ഇത് എഡിഷൻ തയ്യാറാകുമ്പോൾ, തിരുവനന്തപുരത്തേക്കുള്ള എഡിഷൻ തയ്യാറാകുമ്പോൾ ഒരു ബസ് റെഡിയാണ്, ആലപ്പുഴയ്ക്കുള്ള എഡിഷൻ തയ്യാറാകുമ്പം ഒരു ബോട്ട് റെഡിയാണ്. അങ്ങനെ ഇത് കഴിഞ്ഞ് പിന്നീട് കേരളത്തിൽ ഇപ്പം മിക്കവാറും പത്രങ്ങൾ ഒന്നിലെ സ്വന്തം വാഹനങ്ങളിലാണ് പത്രക്കെട്ട് അയക്കുന്നത്, അല്ലെങ്കിൽ നാലോ അഞ്ചോ പത്രങ്ങൾ ഒരുമിച്ച് ചേർന്നൊരു വാടകയ്ക്കൊരു ഒരു വാഹനം എടുത്ത് പോകുന്നു. ഇതൊക്കെ ആയിരത്തി തൊള്ളായിരത്തി അറുപതിന് ശേഷം ഉണ്ടായതാണ്. അമ്പത്തി ഒമ്പതിൽ കോട്ടയത്ത് നിന്ന് കേരളധ്വനി എന്ന് പറഞ്ഞൊരു പത്രം ആരംഭിച്ചു. ആ കേരളധ്വനി പത്രത്തിന് അമേരിക്കൻ ഫണ്ടിങ്ങൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് ധാരാളം വാഹനങ്ങളും, അവരാണ് ആദ്യമായിട്ട് സ്വന്തം വാഹനത്തിൽ അയച്ചത്. അതൊക്കെ കഴിഞ്ഞ് വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് മനോരമയും മാതൃഭൂമിയും ഒക്കെ ചെറിയ തോതിൽ രാത്രിയിൽ അയക്കാനായിട്ട് വണ്ടികളൊക്കെ ഉണ്ട്. അപ്പം ശങ്കുണ്ണിപ്പിള്ള ചേട്ടന് ഈ പറഞ്ഞ നൂറ്റെഴുപത്തഞ്ച് ബസ്സുകളും രാത്രിയിലില്ലെങ്കിലും തൻ്റെ പത്രക്കെട്ടുകൾ പോകേണ്ട എല്ലാ സ്ഥലങ്ങളിലേക്കും വാഹനങ്ങൾ റെഡിയായിരുന്നു.
കേരളത്തിൽ ശങ്കുണ്ണിപ്പിള്ള ചേട്ടനെ പോലെ വേറൊരു പത്ര ഉടമ ഉണ്ടായിട്ടില്ല. പത്രത്തിൽ സ്ഥിരമായി ഒരു പങ്ക്തി എഴുതുമായിരുന്നു അദ്ദേഹം. ഇന്ന് ഏത് പത്രാധിപരാ അങ്ങനെ എഴുതുന്നത്? അല്ല, പത്ര ഉടമ അങ്ങനെ ചെയ്യുന്നത്. അദ്ദേഹം ആ പങ്ക്തി വിമർശന വീഥി എന്നായിരുന്നു അതിൻ്റെ പേര്. അതിൽ അദ്ദേഹം പിടിച്ച് കശക്കാത്ത ഒരാളുമില്ല. സി പി രാമസ്വാമിയെ മുതൽ താഴോട്ടുള്ള എല്ലാ ആളുകളെയും വിമർശിക്കുന്ന ഒരു പങ്ക്തി എല്ലാ ദിവസവും എഴുതും. വാർത്തകൾ ഇതുപോലെ തന്നെ നിർഭയമായി കൊടുക്കാൻ കഴിവുള്ള ഒരാളെ അദ്ദേഹം പത്രാധിപരായിട്ടും കൊണ്ടുവന്നു, ആർ കെ കർത്ത. ഇവര് രണ്ടുപേരും കൂടുള്ള ഒരു കൂട്ടുകെട്ട്. മനോരമയിൽ കെ സി മാപ്പിളയും കേരള കൗമുദിയിൽ സി വി കുഞ്ഞിരാമനും അദ്ദേഹത്തിൻ്റെ മകൻ കെ സുകുമാരനും തൃശ്ശൂർ എക്സ്പ്രസിൽ കെ കൃഷ്ണനും പോലെ ദേശബന്ധുവിൽ ശങ്കുണ്ണിപ്പിള്ള ചേട്ടൻ മുഖപ്രസംഗങ്ങളും എഴുതുമായിരുന്നു. ഇന്ന് മുഖപ്രസംഗങ്ങൾ എഴുതുന്ന പത്ര ഉടമകളില്ല, അതിൽ അവർക്ക് താല്പര്യവുമില്ല, അതിലൊരു ഉൽപ്പത്തിയുമില്ല. എന്നും പത്ര നടത്തിപ്പിൽ സജീവമായി ഇടപെടുന്ന ഒരു പത്ര ഉടമ. മലയാള പത്രപ്രവർത്തനത്തിന് അദ്ദേഹം നൽകിയിട്ടുള്ള ഏറ്റവും വലിയ സംഭാവന കാർട്ടൂൺസാണ്. അന്ന് മലയാള പത്രങ്ങളിൽ കാർട്ടൂണുകളില്ലായിരുന്നു, ഇംഗ്ലീഷ് പത്രങ്ങളിൽ മാത്രമേ ഉള്ളായിരുന്നു. കാർട്ടൂൺ വരയ്ക്കാനായി മാവേലിക്കര പുന്നമൂട്ടിൽ നിന്ന് കെ എസ് പിള്ള എന്ന് പറഞ്ഞൊരാളെ വരയ്ക്കാൻ കഴിവുണ്ടെന്ന് പറഞ്ഞ് അദ്ദേഹം കൂട്ടിക്കൊണ്ടു വന്നു. അപ്പം കെ എസ് പിള്ള പറഞ്ഞ്, എനിക്ക് കാർട്ടൂണൊന്നും വരയ്ക്കാൻ, തനിക്ക് വരയ്ക്കാൻ അറിയാമല്ലോ, കാർട്ടൂണൊക്കെ ഞാൻ ശരിയാക്കി തരാം. അങ്ങനെ ആദ്യകാലത്ത് വന്നിരുന്ന മിക്കവാറും എല്ലാ കാർട്ടൂണുകളുടെയും ആശയം പോലും ശങ്കുണ്ണിപ്പിള്ള ചേട്ടൻ്റെ ആയിരുന്നു. അങ്ങനെ ഒരു പത്ര ഉടമ. പത്രാധിപന്മാരിൽ തന്നെ കാർട്ടൂണുകൾ വിഷ്വലൈസ് ചെയ്ത ഒരു പത്രാധിപർ പോത്തൻ ജോസഫായിരുന്നു. പോത്തൻ ജോസഫിനെ പറ്റി പറയുന്ന പോത്തൻ ജോസഫ് ആദ്യം കാർട്ടൂണിൽ ശങ്കറിനൊക്കെ ആശയങ്ങൾ കൊടുക്കുക മാത്രമല്ല, അതിൽ ഓരോ ക്യാരക്ടേഴ്സ് എങ്ങനെയൊക്കെയാണ് നിൽക്കേണ്ടതെന്ന് അഭിനയിച്ച് കാണിച്ചു കൊടുക്കുമായിരുന്നു. അപ്പൊ ഈ അഭിനയം കാണാൻ പത്രാഫീസിൽ എല്ലാവരും കൂടെ കൂടി നിൽക്കുമായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള ഒരു ഒരു കാലത്ത് ഒരു പത്ര ഉടമ തന്നെ നേരിട്ടിടപെട്ട് കാർട്ടൂൺസ് കാർട്ടൂണുകളെ പറ്റിയുള്ള ആദ്യത്തെ പുസ്തകം മലയാളത്തിൽ ഇറക്കിയ ശങ്കുണ്ണിപ്പിള്ള ചേട്ടനാണ്. അതിന് വേറൊരു പശ്ചാത്തലമുണ്ട്, അത് ഞാൻ പറയാം. ഇതിനൊക്കെ പുറമെ കെ എസ് പിള്ള, അന്ന് ഞാൻ പറഞ്ഞല്ലോ വരയ്ക്കുന്നവരില്ലായിരുന്നു, കാർട്ടൂൺ വരയ്ക്കുന്നവരില്ലായിരുന്നു. കെ എസ് പിള്ള മറ്റു പത്രങ്ങളിൽ, അതായത് കോട്ടയത്തുണ്ടായിരുന്ന കേരളഭൂഷണം, മനോരമ, ഇതിലൊക്കെ വരയ്ക്കുന്നതിനെ അദ്ദേഹം തടസ്സപ്പെടുത്തിയുമില്ല. അതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ മഹത്വം.
ശങ്കുണ്ണിപ്പിള്ള ചേട്ടൻ്റെ കാലത്തിന് ശേഷവും ദേശബന്ധു ഈ ചിത്രപാരമ്പര്യം തുടർന്നു. ദേശബന്ധു വാരികയിൽ വരയ്ക്കാൻ വേണ്ടിയാണ് ശങ്കരൻകുട്ടി എന്ന് പറയുന്ന മഹാചിത്രകാരൻ തിരുവനന്തപുരത്ത് നിന്ന് കോട്ടയത്ത് വരുന്നത്. കോട്ടയത്ത് വന്ന് അദ്ദേഹം കോട്ടയംകാരനായി ജീവിച്ചു. സാഹിത്യ പ്രവർത്തക സഹകരണ സംഘത്തിൽ അതിന് കണക്കില്ല, പക്ഷേ ഇരുപതിനായിരത്തിലേറെ ഇരുപതിനായിരത്തിലേറെ പുസ്തകങ്ങളുടെ കവറുകൾ ഇരുപതിനായിരത്തിലേറെ പുസ്തകങ്ങളുടെ കവറുകൾ ശങ്കരൻകുട്ടി വരച്ചു. ശങ്കരൻകുട്ടി പ്രഗത്ഭരായ എത്രയോ പത്രപ്രവർത്തകരെ തൻ്റെ കൂടെ നിർത്തിയെന്നുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ ആർ കെ കർത്താവ് ഒരു അസാമാന്യനായ ആളായിരുന്നു. പിന്നീട് വിശ്വവിജ്ഞാനകോശത്തിൻ്റെ വരെ പത്രാധിപരായ ചെങ്ങാരപ്പള്ളി നാരായണൻ പോറ്റി, ചെങ്ങാരപ്പള്ളിയുടെ സഹോദരൻ ചെങ്ങാരപ്പള്ളി ദാമോദരൻ പോറ്റി, ദിവാൻ സി പി രാമസ്വാമിയെ വെട്ടിയ കെ സി എസ് മണി. അന്നത്തെ കാലത്ത് ഒന്ന് ആലോചിച്ച് നോക്കി, സി പി ഇവിടെ ഉള്ള കാലത്ത് സി പി എ വെട്ടിയ ആളിന് തൻ്റെ പത്രാധിപ സമിതിയിൽ നിയമനം കൊടുക്കാൻ ഏതെങ്കിലും പത്ര ഉടമ തയ്യാറാകുമോ? ശങ്കുണ്ണിപ്പിള്ളച്ചേട്ടൻ്റെ ധൈര്യമൊക്കെ നമ്മൾ ഇന്നിരുന്ന് ആലോചിക്കുമ്പോൾ അത് അത്ഭുതപ്പെട്ടു, ഈ മനുഷ്യൻ എങ്ങനെ ഇതൊക്കെ ചെയ്തെന്നുള്ളത്. അപ്പൊ അങ്ങനെ ഈ കെ സി എസ് മണിയെ അദ്ദേഹം പത്രാധിപരാക്കി. G Puthanangadi, K A Sivarama Bharathi, ഒരു കാലത്ത് മലയാളത്തിലെ ഏറ്റവും വലിയ ചെറുകഥാകൃത്തുക്കളിൽ ഒരാളായിരുന്ന S K R Kamath, K M Roy, Thiruvarppu Balan Chettan, K C Eapen, പിന്നീട് പാർലമെന്റ് അംഗമായ പി വിശ്വംഭരൻ, തിരുവല്ല കൃഷ്ണൻകുട്ടി, പുത്തൂർ നാരായണൻ നായർ എന്നിങ്ങനെ ആ പട്ടിക നീളുന്നു. പുത്തൂർ നാരായണൻ എന്ന് പറഞ്ഞാൽ ഇന്ന് നാരായണൻ നായർ എന്ന് പറഞ്ഞാൽ ഇന്ന് എത്ര പേർക്ക് ഓർമ്മയുണ്ടാകുമെന്നറിയില്ല. കിരീടമുണ്ണിയുടെ ഫാദർ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ പെട്ടെന്ന് ഓർമ്മ വരും, സിനിമയൊക്കെ ഉള്ളത്. അന്നത്തെ കാലത്ത് വലിയ പത്രപ്രവർത്തകരായിരുന്നു ഇവരെല്ലാം. സമുദായ നേതാവായതുകൊണ്ട് അദ്ദേഹത്തെ ഒരു ക്രിസ്ത്യൻ വിരുദ്ധനായി ചിലർ ചിത്രീകരിച്ചിട്ടുണ്ട്. അത് ശരിയല്ല. അദ്ദേഹത്തിൻ്റെ നിത്യജീവിതത്തിൽ അദ്ദേഹം അങ്ങനെയൊന്നും ആയിരുന്നില്ല എന്ന് മാത്രമല്ല, ഇത്രയും പത്രാധിപന്മാരുടെ പേര് ഞാൻ പറഞ്ഞില്ല. അദ്ദേഹത്തിന് ഏറ്റവും അടുപ്പമുണ്ടായിരുന്ന ആള് തിരുവനന്തപുരത്തെ അവരുടെ ബ്യൂറോ ചീഫായിരുന്ന കെ സി ഈപ്പനാണ്. പുതുപ്പള്ളിക്കാരനായ കെ സി ഈപ്പൻ്റെ മകനെ നിങ്ങളിൽ പലർക്കും അറിയാമായിരിക്കും. മനോരമയിലുണ്ടായിരുന്ന assistant editor J K Eapen. J K ഈപ്പൻ്റെ ഫാദറായ K C ഈപ്പനായിരുന്നു അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഇവര് തമ്മിലുള്ള അടുപ്പം കാരണം തിരുവനന്തപുരത്തെ മറ്റു പത്രപ്രവർത്തകർ ഈപ്പച്ചനെ കളിയാക്കി വിളിച്ചുകൊണ്ടിരുന്നത് ഈപ്പൻ നായർന്നാണ്. അങ്ങനെയൊക്കെ ആക്ഷേപിക്കപ്പെട്ടെങ്കിലും ഇവർ തമ്മിലുള്ള ചങ്ങാത്തം വളരെ പ്രസിദ്ധമായിരുന്നു. ശങ്കുണ്ണിപ്പിള്ള ചേട്ടൻ കൂട്ടു ബിസിനസ് ഒരു തവണ ചെയ്തിട്ടുള്ളതാണ് എൻ്റെ അറിവ്. അത് രണ്ട് ക്രിസ്ത്യാനികളുമായി ചേർന്നായിരുന്നു. മനോരമയുടെ ജനറൽ മാനേജരായിരുന്ന കെ എം വർഗീസ് മാപ്പിള, അതായത് കെ സി മാപ്പിളയുടെ മകൻ, പിന്നെ കേരളഭൂഷണത്തിൻ്റെ മാനേജിങ് ഡയറക്ടറായിരുന്ന എ ബി ജോർജ്, ഇവർ മൂന്ന് പേരും കൂടെ ചേർന്ന് കോട്ടയത്ത് വൻതോതിലുള്ള ഒരു ടയർ റീട്രെഡിങ് കമ്പനി ആരംഭിച്ചു. ഇ ജോൺ ഫിലിപ്പോസിനെതിരായ അഴിമതി ആരോപണം ഇത്രയും വലിയ സംഭവമാക്കിയത് ശങ്കുണ്ണിപ്പിള്ള ചേട്ടൻ്റെ ഒരു ഇനീഷ്യേറ്റീവിലാണ്. മന്ത്രിസഭയിൽ നിന്ന് ഒഴിവാകേണ്ടി വന്ന ആനി മസ്ക്രീൻ അതിൻ്റെ പകവച്ചിട്ടാണ് എന്ന് പറയപ്പെടുന്നു. മൂത്തകുന്നത്ത് നടന്ന ഒരു പൊതുയോഗത്തിൽ ഇ ജോൺ ഫിലിപ്പോസിനെതിരെ അഴിമതി ആരോപണം കൊണ്ടുവന്നു. തൻ്റെ കൂടെ മന്ത്രിയായിരിക്കുന്ന ആൾ ആയിരുന്ന ആളിനെ പറ്റിയാണ്. ആനി മസ്ക്രീൻ അന്ന് മന്ത്രിയല്ലാതായി കഴിഞ്ഞുകൊണ്ട് മൂത്തകുന്നത്തെ യോഗത്തിന് പത്രക്കാരും പോയിരുന്നില്ല. അവസാനം ആനി മസ്ക്രീൻ തന്നെ എറണാകുളത്തെ ദേശബന്ധുവിൻ്റെ ലേഖകനായ എം പി കൃഷ്ണപിള്ള, നമ്മുടെ കവിയൂരുകാരനാണ് എം പി കൃഷ്ണപിള്ള ചേട്ടൻ, എം പി സ്റ്റുഡിയോ ഒക്കെ നടത്തിക്കൊണ്ടിരുന്ന ആളാണ് അദ്ദേഹം. അപ്പോൾ അവിടെ കൃഷ്ണപിള്ള ചേട്ടനെ വിളിച്ച് ഈ വാർത്ത കൊടുത്തു, അതായത് പ്രസംഗിച്ച ആള് തന്നെ. അങ്ങനെ ദേശബന്ധുവിലൊരു ചെറിയ വാർത്ത വന്നു. ശങ്കുണ്ണിപ്പിള്ള ചേട്ടൻ രാവിലെ ഇത് വായിച്ചിട്ട് പറഞ്ഞു, ഇത് പോരാ, നമുക്ക് ആനി മസ്ക്രീനെ ഇൻ്റർവ്യൂ ചെയ്ത് അത് പ്രധാന വാർത്തയായിട്ട് കൊടുക്കണം. അങ്ങനെ കെ സി ഈപ്പനെ നിയോഗിച്ചു. ഈപ്പച്ചൻ തിരുവനന്തപുരത്ത് ആനി മസ്ക്രീനെ ഇന്റർവ്യൂ ചെയ്യാൻ പോയപ്പോൾ കൂടെ മലയാള രാജ്യത്തിലെ ഉണ്ണിത്താനും ചെന്നിരുന്നു. അന്ന് അങ്ങനെയായിരുന്നു, പത്രക്കാരുടെ ഒരു കൂട്ടുകച്ചവടമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ പോയി ഇന്റർവ്യൂ ചെയ്ത് അത് വലിയ സംഭവമാക്കി പത്രത്തിൽ വരികയും അഭിമാനക്ഷതമുണ്ടായ ഇ ജോൺ ഫിലിപ്പോസ് ഉടനെ തന്നെ രാജിവെച്ച് ആനി മസ്ക്രീനെതിരായിട്ട് മാനനഷ്ട കേസ് കൊടുക്കുകയും ചെയ്തു. കേരളത്തിലെ കോടതികളെ താൻ സ്വാധീനിച്ചു എന്നൊരാക്ഷേപം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി തിരുനെൽവേലി കോടതിയിലാണ് ഇ ജോൺ ഫിലിപ്പോസ് കേസ് കൊടുത്തത്. ആ കേസ് അദ്ദേഹം ജയിച്ചു. അദ്ദേഹം ബി എസ് എല്ലായി ഇവരുടെ ആശ്രയത്തിൽ തുടരുകയും ചെയ്തു.
സ്വരാജ് ഇൻഡസ്ട്രീസ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് ലിക്വിഡേറ്റ് ചെയ്തപ്പോൾ, അന്ന് ശങ്കുണ്ണിപ്പിള്ളച്ചേട്ടനില്ല, അറുപത്തിരണ്ടിൽ ലിക്വിഡേറ്റ് ചെയ്തപ്പോൾ അതിൻ്റെ ഭാഗമായി ദേശബന്ധുവും ലിക്വിഡേഷനിൽപ്പെട്ടു. പക്ഷെ പത്രം തുടർന്നും നടത്താവുന്നതാണെന്ന് കോടതി വിധിച്ചതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പിൻഗാമികൾ പത്രം തുടർന്ന് നടത്തി. ബേക്കർ ജംഗ്ഷനിൽ ഇപ്പോൾ ശക്തി ഹോട്ടൽ ഇരിക്കുന്നതിനടുത്തായിരുന്നു ദേശബന്ധു ഓഫീസുള്ള ഇരുനില കെട്ടിടം. അന്ന് വലിയ കെട്ടിടങ്ങളിലൊക്കെ ആയിരുന്നു അദ്ദേഹം അവസാനം ഉണ്ടാ ഉറപ്പിച്ചത്. ലിക്വിഡേഷനെ തുടർന്ന് അത് കാരാപ്പുഴയിൽ പി എസ് എൻ മോട്ടോഴ്സിൻ്റെ ബിൽഡിങ്സിലേക്കൊന്ന് മാറിയെങ്കിലും പിന്നീടത് യൂണിയൻ ക്ലബിനടുത്ത് ഇപ്പോൾ താലൂക്ക് ഓഫീസ് സ്ഥിതി ചെയ്യുന്ന രണ്ടു നില കെട്ടിടത്തിലാണ് അവസാനമായി പ്രവർത്തിച്ചത്. ആ ബേക്കർ ജംഗ്ഷനിൽ മോഡേൺ ഡയഗ്നോസ്റ്റിക് സെന്റർ പ്രവർത്തിക്കുന്നിടത്തും പോസ്റ്റ് ഓഫീസ് റോഡിലുമൊക്കെ ദേശബന്ധുവിന് സ്വത്തുക്കളുണ്ടായിരുന്നു. ലിക്വിഡേഷനോടുകൂടി അതെല്ലാം നഷ്ടപ്പെടുകയാണ് ഉണ്ടായത്. വ്യക്തികളോടോ പ്രസ്ഥാനങ്ങളോടോ ഗവൺമെന്റിനോടോ ഏറ്റുമുട്ടുന്നതിന് ഒരു കൂസലുമില്ലായിരുന്ന ആളായിരുന്നു അദ്ദേഹം. മന്നത്ത് പത്മനാഭനുമായി വളരെ ചങ്ങാത്തമായിരുന്നു. അതുപോലെ തന്നെ ശത്രുതയുള്ള ഒരു കാലവും ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്നിലാണെന്ന് തോന്നുന്നു കേരളത്തിലെ ആദ്യ കാർട്ടൂൺ പുസ്തകം അദ്ദേഹം പ്രസിദ്ധീകരിക്കുന്നത്. ഇങ്ങനെ ഒരു പശ്ചാത്തലം അതിനുണ്ടായിരുന്നു. അന്നത്തെ രാജപ്രമുഖനായിരുന്ന തിരുവിതാംകൂറിലെ മുൻ മഹാരാജാവിനെ അപമാനിക്കുന്ന ഒരു ലേഖനം പ്രസിദ്ധീകരിച്ചതിൻ്റെ പേരിൽ മാപ്പ് ചോദിക്കണമെന്ന് അന്നത്തെ ഗവൺമെൻറ്, അതായത് അന്നത്തെ ജനകീയ ഗവൺമെൻറ് അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടു. സർ സി പിക്കില്ലാത്ത രാജഭക്തി ഇവർക്കോ എന്ന് ചോദിച്ച് ശങ്കുണ്ണിപ്പിള്ളച്ചേട്ടൻ ഒന്നും ചെയ്തില്ല. അതിനെ തുടർന്ന് ഗവൺമെൻറ് ആ പത്രത്തിൻ്റെ ലൈസൻസ് റദ്ദാക്കി. അപ്പോഴാണ് ഗവൺമെൻറ് വിരുദ്ധ കാർട്ടൂണുകൾ കൂടുതൽ പ്രചരിപ്പിക്കാനായി അന്ന് വരെ കെ എസ് പിള്ള ദേശബന്ധുവിൽ വരച്ച കാർട്ടൂണുകളെല്ലാം കൂടെ പുസ്തകമാക്കി ശങ്കുണ്ണിപ്പിള്ളച്ചേട്ടൻ പ്രചരിപ്പിച്ചു. അപ്പോൾ ഗവൺമെന്റിനെ വീണ്ടും പ്രകോപിപ്പിക്കുകയാണ് ഉണ്ടായത്. അത് കഴിഞ്ഞപ്പോൾ കളക്ടറുടെ ഡിക്ലറേഷൻ കളക്ടറുടെ മുമ്പിൽ ഡിക്ലറേഷൻ നൽകി ആർക്കും പത്രം ആരംഭിക്കാവുന്നൊരു വ്യവസ്ഥയുള്ളത് കണ്ടുപിടിച്ച് ശങ്കുണ്ണിപ്പിള്ളച്ചേട്ടൻ പോയി വീണ്ടും പത്രം ആരംഭിച്ചു. ഇതൊക്കെ ഒരു മനുഷ്യൻ ഒരു ഭരണകൂടത്തോടെ കൂസലില്ലാതെ ഫൈറ്റ് ചെയ്ത് നേടിയ വിജയങ്ങളാണ്.
സി പിയുടെ കാലത്തും ഇതുപോലെ ഗവൺമെൻറ് ഗവൺമെൻറ് ഭാഗത്തു നിന്ന് ഒരു ഒരു സമ്മർദ്ദമുണ്ടായി. ഗവൺമെൻറ് വിരുദ്ധ നിലപാട് മയപ്പെടുത്തണമെന്ന് പോലീസ് I ജിയെ കൊണ്ടാണ് അദ്ദേഹത്തോട് പറഞ്ഞത്. അന്നത്തെ പോലീസ് I G എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ഒരു ഐ ജിയേ ഉള്ളൂ. ഇന്നത്തെ പത്ത് ഡി ജി പിമാരൊന്നും ഇല്ലാത്ത ഏക ഐ ജിയുടെ കീഴിൽ പോലീസ് സേന പ്രവർത്തിക്കുന്ന കാലത്ത് I G ഇദ്ദേഹത്തോട് വിളിച്ചു പറഞ്ഞിട്ട് ശങ്കുണ്ണിപ്പിള്ള ചേട്ടനൊന്നും ചെയ്തില്ല. അന്നത്തെ പോലീസ് I ജിയാണ് ബസ്സുകൾക്ക് റൂട്ട് നിശ്ചയിക്കുന്നത്. അപ്പോൾ സാധാരണ ഒരു വ്യവസായി ആണെങ്കിൽ എന്ത് ചെയ്യും? പോലീസ് I G വിചാരിച്ചാൽ ഒരു ദിവസം അല്ലെ ആ ഒരു നാല് ദിവസം തുടർച്ചയായിട്ട് സ്വരാജ് ബസ്സുകളെല്ലാം വഴിയിലൊരു പരിശോധനയ്ക്ക് രണ്ട് മണിക്കൂർ മാറ്റി ഇടിയിച്ചാൽ ആ സർവീസിന് എന്ത് പറ്റും? ഇതൊന്നും ആലോചിക്കാതെ അദ്ദേഹം ഐ ജിയുടെ ആ ശുപാർശയെ പുല്ലുവിലയ്ക്ക് പുറത്തു വന്നു. വെട്ടിമുറിക്കാത്ത ഒരു കേരളത്തിന് വേണ്ടിയാണ് അദ്ദേഹം നിലകൊണ്ടത്. മറ്റു പത്രങ്ങൾ അതിനെ ഐക്യ കേരളം എന്ന് വിളിച്ചപ്പോൾ അഖണ്ഡ കേരളം പോലുള്ള തനതായ വാക്കുകളുമായി ദേശബന്ധു മുന്നേറി. ഇവിടെ തിരുനക്കര ക്ഷേത്രത്തിൻ്റെ ചുറ്റുമതിൽ, ആ വലിയ ചുറ്റുമതിൽ ശങ്കുണ്ണിപ്പിള്ള ചേട്ടൻ പണിയിച്ചു കൊടുക്കുക അദ്ദേഹത്തിൻ്റെ സ്വന്തം കാശുകൊണ്ട്. സ്വാതന്ത്ര്യ സമര നേതാക്കളെ പണവും പെട്രോളും നൽകി അദ്ദേഹം സഹായിച്ചു. കോൺഗ്രസിൻ്റെ കൂടെ നിന്നു, പിന്നെ കലശലായി എതിർത്തു. തിരുക്കൊച്ചി സമ്മത സംയോജന കാലത്ത് മന്നവും ശങ്കറുമായി ചേർന്ന് അദ്ദേഹം ഡെമോക്രാറ്റിക് പാർട്ടി ഉണ്ടാക്കി. വിമോചന സമരത്തിന് മുമ്പ് അല്ല മുമ്പ് അമ്പത്തേഴിലെ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം അധികാരത്തിൽ വരാൻ സഹായകമായ നിലപാട് അദ്ദേഹം എടുത്തു. വിമോചന സമരത്തിന് മുമ്പ് ശങ്കുണ്ണിപ്പിള്ള ചേട്ടൻ മരിച്ചുപോയി. അതുകൊണ്ട് അല്ലായിരുന്നെങ്കിൽ വിമോചന സമരകാലത്ത് അദ്ദേഹത്തിൻ്റെ നിലപാട് എന്തായിരിക്കും എന്തായിരുന്നേനെ എന്ന് നമുക്ക് പ്രവചിക്കാൻ കഴിയില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ തിരുവിതാംകൂർ നിയമസഭയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ഏറ്റുമാനൂരിൽ നിന്ന് എതിരില്ലാതെ നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട് അദ്ദേഹം. അമ്പത്തിരണ്ടിൽ അദ്ദേഹം കോട്ടയത്ത് ഒന്ന് മത്സരിച്ചു. അന്ന് സി പി ഐയിലെ കോട്ടയം ഭാസിയും കോൺഗ്രസിലെ എ വി ജോർജിനും എതിരെയായിരുന്നു മത്സരം. അതിൽ കോട്ടയം ഭാസിയാണ് വിജയിച്ചത്. പിന്നീട് അദ്ദേഹം രാഷ്ട്രീയത്തിൽ നിന്ന് പിന്മാറുകയായിരുന്നു.
ശങ്കുണ്ണിപ്പിള്ളച്ചേട്ടൻ്റെ മരണശേഷം അദ്ദേഹത്തിൻ്റെ പുത്രന്മാരും പിന്നീട് മൂന്ന് ജാമാതാക്കളും മാറി മാറി നേതൃത്വം ഏറ്റെടുത്തു. ലിക്വിഡേറ്റർ സ്വരാജിൻ്റെ സ്വത്തുക്കൾ ലേലത്തിന് വെച്ചപ്പോൾ ഒരു ജാമാതാവായ പി നാരായണൻ നായർ, അതായത് സ്വരാജ് മണിയെന്ന് ആളുകൾ വിളിക്കുന്ന പി നാരായണൻ നായർ, ദേശബന്ധുവിൻ്റെ വസ്തുവകകൾ ലേലത്തിൽ പിടിച്ചു. അതിൻ്റെ ഗുഡ്വില്ലും ലേലത്തിൽ പിടിച്ചു. അങ്ങനെ നാരായണൻ നായരാണ് ഇതിൻ്റെ അവസാന കാലത്ത് ഇതിനെ നയിച്ചത്. നാരായണൻ നായർ ദേശബന്ധു പത്രത്തിനൊരു അനുബന്ധം കൂടി ആരംഭിച്ചു, ദേശബന്ധു വാരിക. ഒരു കാലത്ത് മാതൃഭൂമിയെ പോലെ തന്നെ വളരെ വളരെ ലബ്ധപ്രതിഷ്ഠമായ ഒരു വാരികയായിട്ട് ആകെ ഇരുപത്തൊമ്പത് ലക്കമേ ഇറങ്ങിയുള്ളൂ. പക്ഷെ ഇരുപത്തൊമ്പത് ലക്കങ്ങൾ എന്തെല്ലാം എന്ത് തരം ലക്കങ്ങളായിരുന്നു. സി എൻ ശ്രീകണ്ഠൻ നായരെ എൻ പി ചെല്ലപ്പൻ നായരെയും പത്രാധിപന്മാരാക്കി വെച്ചുകൊണ്ട് അതിലാദ്യം അത് കേരളം മുഴുവൻ ശ്രദ്ധിക്കപ്പെട്ടത് അയ്യപ്പ പണിക്കർ സാറ് കുരുക്ഷേത്രം എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായ കൃതി എഴുതി മാതൃഭൂമി വാരികയ്ക്ക് അയച്ചു കൊടുത്തിരുന്നു. അന്ന് എൻ വി കൃഷ്ണവാര്യർ സാറാ പത്രാധിപർ. കൃഷ്ണവാര്യർ സാറ് ഇത് കവിതയല്ല എന്നുള്ള അദ്ദേഹത്തിൻ്റെ ഉത്തമ ബോധ്യത്തിൽ ഇത് പ്രസിദ്ധീകരിക്കാതെ മാറ്റിവെച്ചു. ആ മാറ്റിവെച്ച് അത് അവിടെ അദ്ദേഹത്തിൻ്റെ മേശപ്പുറത്തുണ്ടായിരുന്നു. എം ഇ ദേവൻ എന്ന് പറയുന്ന വലിയ ആർട്ടിസ്റ്റ്, അദ്ദേഹം അവിടെ നിന്ന് റിട്ടയർ ചെയ്ത് പോരുമ്പോൾ, റിട്ടയർ ചെയ്തല്ല രാജിവെച്ച് പോരുമ്പോൾ എം ഇ ദേവൻ ഈ കുരുക്ഷേത്രത്തിൻ്റെ കോപ്പിയുടെ എടുത്തോണ്ട് പോയി. അങ്ങനെ അത് കൊണ്ടുവന്ന് സി എൻ ശ്രീകണ്ഠൻ നായരിലേക്ക് കൊടുത്തു. ശ്രീകണ്ഠൻ നായർ ഭയങ്കരമായ ഒരു അന്ന് ഈ സിനിമാ പോസ്റ്ററുകളുള്ള പോസ്റ്ററുകളൊക്കെ അടിച്ച് വിതരണം ചെയ്തിട്ടാണ് ഈ കുരുക്ഷേത്രം പരമ്പരയായിട്ട് ആരംഭിക്കുന്നത്. അങ്ങനെയാണ് ദേശബന്ധു വാരിക ശ്രദ്ധേയമാവുന്നത്. പക്ഷേ കഷ്ടകാലത്തിന് ഇരുപത്തൊമ്പത് ലക്കങ്ങൾ കഴിഞ്ഞ് അത് ഒഴിഞ്ഞു. പത്രം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് വരെ മുടങ്ങാതെ നടന്നു. മണിയെല്ലാം കൂടെ ഒരു ലക്കവും മുടങ്ങാതെ കൊണ്ടു നടന്നു. പിന്നീട് പൊങ്ങിയും താണും കഴിഞ്ഞ ദേശബന്ധു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴ് ഒക്ടോബർ ഇരുപത്തഞ്ചിന് പൂർണ്ണമായി അടച്ചുപൂട്ടി. പത്ര പ്രചാരത്തിൻ്റെ കണക്കുകൾ പറയുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളുടെ ആദ്യം പനമ്പള്ളി ഗോവിന്ദ മേനോൻ മലയാളത്തിലെ രണ്ടാമത്തെ പത്രമെന്ന് നിയമസഭയിൽ വിശേഷിപ്പിച്ച പത്രം തിരശ്ശീലയിൽ മാഞ്ഞു. ഞാൻ ആ വലിയ മനുഷ്യൻ്റെ മുമ്പിൽ തലകുനിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കട്ടെ. Thank you.